കണ്ടോ, ഞങ്ങൾക്ക് ഓണത്തുമ്പിന് കിട്ടിയ, ഞങ്ങൾ പൂച്ചപ്പഴം പറിക്കാൻ പോകുമ്പോ കിട്ടിയതാട്ടോ ഇത്. കണ്ടോ?
പറിച്ചു വിട്ടേരെ.
ഇനി നമുക്കിത് പറിച്ചു കിട്ടിയാലോ? ചത്താ.
ഏയ് പറിച്ചു വിട്ടേരെ.
അയ്യോ,
പറന്നുപോയി.
അമ്മേനെ രണ്ടു മൂന്ന് പ്രാവശ്യം കടിച്ചായിരുന്നു രണ്ടെണ്ണം.
നമ്മുടെ വീടിന്റെ പരിസരാട്ടോ അതൊക്കെ.
നേരത്തെ ഇവിടെ മൊത്തം റബ്ബറായിരുന്നു, ഇപ്പൊ അത് വെട്ടി മാറ്റി.
ഞങ്ങള് അതെ, ആ ഇപ്പൊ ഇവിടെ റബ്ബറായിരുന്നു.
ഇപ്പൊ പൈനാപ്പിൾ തോട്ടം.
റബ്ബറൊക്കെ മാറ്റിയതേ കണ്ടോ. ഇവിടെ പൈനാപ്പിൾ തോട്ടാക്കി. പൈനാപ്പിൾ കണ്ടോ, ഫുള്ള് നിറച്ച് കാടായിരുന്നു റബ്ബർ തോട്ടൊക്കെ ആയപ്പോ. ഇപ്പൊ ഇതെല്ലാം വെട്ടി പൈനാപ്പിളാക്കി. ആ
ഇത് പൂച്ചപ്പഴം വളരെ പൊക്കത്തിലിരുന്നു, അത് കാരണം തൂക്കി എടുക്കാൻ വേണ്ടി എടുത്താണ്.
നമ്മുടെ വീടിന്റെ താഴെയായിട്ട് തോടൊക്കെ ഉണ്ട് കേട്ടോ. പാടവും തോടും. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോവാറില്ല.
അപ്പൊ നമുക്ക് മൂക്കട്ടപ്പഴം പറിക്കാൻ പോവാം.
നമുക്ക് പൂച്ചപ്പഴം.
മൂക്കട്ടപ്പഴം എന്നും പറയും കേട്ടോ.
താഴെ ഒരു വീടുണ്ട് കേട്ടോ. ഇവിടെ താ താമസമില്ല ഇപ്പോൾ. അവിടെ ഒരു അപ്പാപ്പ മാത്രമേ ഉള്ളൂ. അപ്പാപ്പൻ്റെ വീട്ടിൽ ഒരുപാട് ചെടിയൊക്കെ ഉണ്ട്, ഒക്കെ കാട് പിടിച്ച്. അപ്പാപ്പൻ്റെ ആ അപ്പാപ്പൻ്റെ വീടിൻ്റെ സൈഡിലാട്ടോ ഈ പൂച്ചപ്പഴം.
പിടിച്ചില്ല അമ്മ, ഇത് കണ്ടോ? അങ്ങ് അങ്ങോട്ട്
അയ്യോ എത്തൂല. അയ്യോ താഴെ വീഴും. ആ അതിന് പഴുത്തില്ലല്ലോ അത്.
കൊടുത്തു കൊടുത്തു.
അയ്യോ ഇപ്പം എൻ്റെ തല കൊണ്ടാ. ഏ അത് പഴുത്തില്ലായിരുന്നു.
പിന്നെ കിട്ടി കിട്ടി കിട്ടി.
വീഴില്ല വീഴില്ല.
അയ്യോ കിട്ടിയില്ല.
ആ തോട്ടിൽ വെള്ളം ഉണ്ടല്ലോ.
അയ്യോ ഇതാ അവിടെ കിട്ടി.
ഏ അയ്യോ പഴുത്തില്ലായിരുന്നടാ.
സാറില്ലെന്നേ,
ഇതുണ്ടോ കണ്ടോ.
ഇതൊക്കെ മുറുകെ പിടിക്കണ്ടേ? ആ പൊട്ടിക്കാൻ വേണ്ടിയാണ് കണ്ടോ. നിനക്ക് താഴെ
പക്ഷേ ഇത് ആയിട്ടില്ല കേട്ടോ. അത് കണ്ടോ ഈ ചെക്കൻ. ഓ നല്ല കാറ്റാണേ ഇവിടെ, നല്ല കാറ്റ്.
അമ്മ എന്നെ കാണിക്കും.
ആ കാണിക്കാം. അവൻ തോട്ടിലേക്ക് പോവോ. ഇത് നോക്കിട്ടിട്ടാ.
അയ്യോ
അപ്പൊ ആ
ഏ
വീഴും വീഴും. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പഴം. പക്ഷെ അത് ഇതുണ്ടോ അമ്മേ മൂത്തിട്ടില്ല.
ഇറങ്ങാം
ഇതേ അവിടെയൊക്കെ ഉണ്ടോ. തോട്ടിൽ വെള്ളം കുറവാട്ടോ.
അമ്മ, മറ്റേ ഇതൊക്കെ
ഈ വെയില് ഡാൻസ് കളിക്കാ കളിക്കണ ഡാൻസ് കളിച്ച് കാണട്ടെ അമ്മ, കാണട്ടെ.
പിന്നെ
നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പഴത്തിന് എന്താ പേര് പറയണേ? ഇവിടെ പൂച്ചപ്പഴം എന്നാട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താന്ന് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.
മൂക്കട്ടപ്പഴം
മൂത്തിട്ടില്ല. കണ്ട പൂച്ചപ്പഴം, അപ്പൂപ്പൻ പഴം, അപ്പൂപ്പൻ പഴം, പൂച്ചപ്പഴം എന്നൊക്കെ പറയും.
മുക്കില്ല.
നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് പാമ്പാണോ കോലാണോ?
അയ്യോ, ചെരുപ്പിട്ടോണ്ടാ കാലി കാല് വേദന. ഇവിടെ ഇവിടെ ആരും അങ്ങനെ കുളിക്കാനൊന്നും അത്ര ഇല്ല കേട്ടോ. ഇച്ചിരി അങ്ങ് നീങ്ങി ഇവിടെ എൻ്റെ അമ്മയെ തെന്നി പോയി. ഞാൻ തോട്ടി കിടന്നേനെ. അയ്യോ കേട്ടോ, ഞാൻ തെന്നിയത് അവിടെ ഒരു കാണാമോ? ഞങ്ങളിങ്ങോട്ട് വരവൊന്നുമില്ല. ഉം ഇങ്ങോട്ടേക്കിപ്പ വെള്ളം തെറിപ്പിക്കില്ലേ? വേണ്ട, നല്ല രസാട്ടോ.
ആ ഫോൺ വന്ന്
ഉണ്ടോ?
അപ്പച്ചി ഇവിടെ വീണു. ഇവിടുന്ന് അങ്ങോട്ട് കുറേ പോകാൻ പറ്റും, പക്ഷെ ഇവിടെ തുണിയൊക്കെ കിടക്കുക. ഇതിൽ.
ഇത് എടനയാട്ടോ. എടനയുടെ ഇല ഇങ്ങനെ പൂമ്പലകൾ വന്നേക്കണ നല്ല കളറിൽ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇത് പൂവായിരിക്കുമെന്ന്. നിറച്ച് പൂ പൂത്തേക്കണ കാര്യം എനിക്ക് തോന്നിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് എന്ത് ചെടിയാ, അത് പറിക്കണല്ലോ, പൂ ഓണർണല്ലോ എന്നൊക്കെ ഓർത്തിരുന്നാ. അത് കഴിഞ്ഞ് മനസ്സിലായി ഇത് എടനയാന്ന്. എന്ത് രസമല്ലേ ഇതിപ്പോൾ ഈ ഫോണിൽ കൂടെ അങ്ങനെ ഇതായിട്ട് കാണുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാ, നല്ല കാറ്റായതുകൊണ്ടേ മൊത്തം നല്ല കാറ്റാ. നമ്മൾ പാടത്തിന്റെ സൈഡിലല്ലേ, പശുവിനെയൊക്കെ അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഏതായാലും നല്ല കാറ്റാ. നമ്മൾ വീട്ടിൽ പോവാട്ടോ, മതി ഇവിടെ നിന്നത്.